32-ാം വാക്യം, മത്തായി 25:32. സകല ജാതികളെയും അവന്റെ മുമ്പിൽ കൂട്ടും. അവൻ അവരെ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നത് പോലെ വേർതിരിച്ച് ചെമ്മരിയാടുകളെ തന്റെ വലതും കോലാടുകളെ തന്റെ ഇടത്തും നിർത്തും. ഇത് മുഴുവനും നാം വായിക്കാൻ പോവുകയാണ്. എന്നിട്ട് രാജാവ് തന്റെ വലത്തുള്ളവരോട് അരുളി ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. എനിക്ക് വിശന്നപ്പോൾ നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു, എനിക്ക് ദാഹിച്ചപ്പോൾ നിങ്ങൾ എനിക്ക് കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ട് എന്നെ സ്വീകരിച്ച് എനിക്ക് താമസിക്കാൻ സ്ഥലം നൽകി. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു. ഞാൻ തടവിലായിരുന്നു, നിങ്ങൾ എന്റെ അടുക്കൽ വന്നു. അതിന് നീതിമാന്മാർ അവനോട്, കർത്താവെ, ഞങ്ങൾ എപ്പോൾ നിന്നെ വിശന്ന് കണ്ടിട്ട് ഭക്ഷിപ്പാൻ തരികയോ ദാഹിച്ച് കണ്ടിട്ട് കുടിപ്പാൻ തരികയോ ചെയ്തു? ഞങ്ങൾ എപ്പോൾ നിന്നെ അതിഥിയായി കണ്ടിട്ട് നിന്നെ ചേർത്ത് കൊള്ളുകയോ നഗ്നനായി കണ്ടിട്ട് ഉടുപ്പിക്കുകയോ ചെയ്തു? നിന്നെ രോഗിയായിട്ടോ തടവിലോ എപ്പോൾ കണ്ടിട്ട് ഞങ്ങൾ നിന്റെ അടുക്കൽ വന്നു എന്ന് ഉത്തരം പറയും. രാജാവ് അവരോട്, എന്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് അരുളി ചെയ്യും. ചിലപ്പോൾ ഇതിന്റെ കൂടെ കുറച്ചും കൂടി ചേർക്കാം. നിങ്ങൾക്കിത് നന്നായി മനസ്സിലാവാൻ വേണ്ടി ഇതിൽ തന്നെ മുറുകെ പിടിക്കാം. നാം ജനങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നത് ദൈവം നോക്കുന്നു. യേശു പറഞ്ഞു, എന്നെ സംബന്ധിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നുവോ അത് എന്നോടുള്ള പെരുമാറ്റമാണ്. ചിലപ്പോൾ തങ്ങളാൽ ആവുന്നത്ര എന്തെങ്കിലും നമുക്ക് ചെയ്തു തരുന്നവരോട് നാം അക്ഷമ കാണിച്ചാൽ അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ നാം ദൈവത്തോട് കരുതിക്കൂട്ടി അക്ഷമ കാണിക്കുകയാണ്. ഒരു ക്ലർക്കിന് മാനസികമായ എന്തോ അസ്വസ്ഥതയുള്ളപ്പോൾ അവളോട് പൗരുഷമായി നാം പെരുമാറും. അവൾ പുതിയതായിരിക്കാം, ക്യാഷ് രജിസ്റ്ററിൽ ടേപ്പ് തീർന്നിട്ടുണ്ടാവും, അന്ന് അവൾ ചെയ്യുന്നതൊന്നും ഒരുപക്ഷെ ശരിയായിരിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ബമ്പർ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്ന നമ്മൾ ദൈവം നിങ്ങളുടെ കൂടെ ഷോപ്പിംഗ് ചെയ്യുന്നുണ്ട് എന്നെ വിശ്വസിക്കൂ. പിന്നെ അവൻ ഇടതുഭാഗത്ത് നിൽക്കുന്നവരോട്, നമ്മളിപ്പോൾ പറയുന്നത് കോലാടുകളോടാണ്, ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ.
എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിപ്പാൻ തന്നില്ല. എനിക്ക് ദാഹിച്ചു, എനിക്ക് കുടിപ്പാൻ തന്നില്ല. അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടില്ല. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. രോഗിയും തടവിലുമായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നില്ല എന്ന് പറഞ്ഞു. രോഗിയും തടവിലുമായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവരും, കർത്താവേ, ഞങ്ങൾ എപ്പോഴാകുന്നു നിന്നെ വിശന്നും അതിഥിയും നഗ്നനും രോഗിയും തടവിലും കണ്ടിട്ട് നിനക്ക് ശുശ്രൂഷ ചെയ്യാതിരുന്നത് എന്ന് ഉത്തരം പറഞ്ഞു. അവനവരോട്, ഈ ഏറ്റവും ചെറിയവരിൽ ഒരുത്തനെ നിങ്ങൾ ചെയ്യാത്തിടത്തോളം എല്ലാം എനിക്കാകുന്നു ചെയ്യാത്തത് എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു എന്ന് അരുളി ചെയ്തു എന്നിതിൽ പറയുന്നു. ശരിയായ കാര്യം ചെയ്യാതെ തെറ്റായ കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറ്റബോധം തോന്നും അല്ലേ? ഇതാ ഞെട്ടിക്കുന്ന ഒരു വാക്യമാണിത്. ഇത് വായിക്കണമോ വേണ്ടയോ എന്ന് പോലും എനിക്ക് തോന്നിയിരുന്നു. കാരണം ഞാനിത് വായിച്ചാൽ നിങ്ങൾക്കത് വിശദീകരിച്ചു തരേണ്ടിയും വരുമല്ലോ അല്ലേ? പിന്നീട് അവർ ശാശ്വതമായ ശിക്ഷയിലേക്ക് തള്ളപ്പെട്ടു. എന്നാൽ നേരായവർ ദൈവത്തോടുകൂടി ശാശ്വതമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കും. ഇവിടെ യേശു പറയുന്നത് ഇതാണ്, നിങ്ങൾ ദൈവത്തെ സ്നേഹിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ അത് ദൈവത്തിന് ചെയ്യുന്ന പ്രവൃത്തിയായി കാണും. അപ്പോൾ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകും. എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ഒന്നും ചെയ്യാതെ നിങ്ങൾ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞാൽ ആർക്കും ഒരു സഹായവും ചെയ്തു കൊടുക്കാതിരുന്നാൽ നമ്മൾ പറയാൻ ഇഷ്ടപ്പെടാത്ത ആ സ്ഥലത്തേക്കായിരിക്കും നിങ്ങൾ പോകുന്നത്. നമ്മൾ പ്രവൃത്തികളാൽ രക്ഷിക്കപ്പെടുമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാകുമെങ്കിലും നാം അത് ചെയ്യുന്നില്ല. നമ്മൾ കൃപയാൽ രക്ഷിക്കപ്പെടുമെന്ന് നമുക്കറിയാം. പക്ഷേ ഞാൻ കുറെ കൂടി ആഴത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. നമ്മൾ സത്യത്തിൽ രക്ഷിക്കപ്പെട്ടാൽ, യഥാർത്ഥത്തിൽ യേശു നമ്മിൽ വസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവനിലൂടെ ദൈവവുമായി അടുത്ത ബന്ധമുണ്ടാവും. നമ്മൾ രക്ഷിക്കപ്പെട്ടു എന്നത് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യും. ശാശ്വത ജീവിതം ദൈവത്തെ അറിയലാണ്. ശാശ്വത ജീവിതം ഞായറാഴ്ച തോറും പള്ളിയിൽ പോയി ഇരിപ്പിടം ചൂടാക്കി എഴുന്നേറ്റ് പോയി ഒന്നും ചെയ്യാതിരിക്കുന്നതല്ല. ശാശ്വത ജീവിതം ദൈവത്തെ അറിയുന്നതാണ്. ഞാനിന്ന് നിങ്ങളോടൊരു വെല്ലുവിളി നടത്തുകയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. നമ്മൾ കൃപയാൽ രക്ഷിക്കപ്പെട്ടു എന്ന് ഞാൻ ഹൃദയപൂർവ്വം വിശ്വസിക്കുന്നു. എന്നാൽ രക്ഷിക്കപ്പെട്ട ആരെങ്കിലും മാറാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ടൊരു ചെറിയ ഫലമുണ്ടായിരിക്കണം. ജനങ്ങൾ സ്വർഗത്തിൽ പോകണമെങ്കിൽ ഒരു പുരോഹിതന്റെ കൂടെ പാപികളുടെ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ ആഴ്ചയിൽ ഒരിക്കൽ പള്ളിയിൽ പോയാൽ മാത്രം മതി എന്ന് അവർ ചിന്തിക്കാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് അവരെ ഫലം കൊണ്ട് അറിയാം. വിശ്വാസമില്ലാത്ത പ്രവൃത്തി നിർജീവമത്രേ.
പ്രവൃത്തികളില്ലാത്ത വിശ്വാസവും നിർജീവമത്രേ. അതിനാൽ രക്ഷിപ്പ് നേടാനായി നാം പ്രവൃത്തികൾ ചെയ്യരുത്. ദൈവം നമ്മെ സ്നേഹിക്കാനായി നാം പ്രവൃത്തികൾ ചെയ്യരുത്. നമ്മൾ പ്രവൃത്തികൾ ചെയ്യുന്നു. നമ്മൾ ദൈവത്തിന്റെ പ്രവൃത്തികൾ പകൽ വെളിച്ചത്തിൽ ചെയ്യുന്നു. ഭൂമിയെ രാത്രി കീഴടക്കുന്നതിന് മുൻപ് ചെയ്യുന്നു. നാം ദൈവത്തിന്റെ പ്രവർത്തനത്തിൽ ബന്ധിക്കപ്പെട്ടവരാണ്. നാം ദൈവത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുന്നത് രക്ഷിക്കപ്പെട്ടതുകൊണ്ടും അവൻ നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ടുമാണ്. നമുക്ക് ദൈവം ചെയ്തത് അറിഞ്ഞ ശേഷവും ഇങ്ങനെ ഏതെങ്കിലും വിധത്തിൽ പറയാതിരിക്കാൻ കഴിയുന്നത് എങ്ങനെ? ദൈവമേ, നീ എനിക്കായി ചെയ്തത് കാണുമ്പോൾ, എൻ്റെ ജീവിതത്തെ എങ്ങനെ മാറ്റി എന്നറിയുമ്പോൾ സന്തോഷം അനുഭവിക്കുന്ന ഞാൻ എങ്ങനെയാണ് മറ്റുള്ളവരെ സഹായിക്കാൻ ആഗ്രഹിക്കാതിരിക്കുക? ദൈവമേ, എങ്ങനെയാണ് മറ്റുള്ളവരെ സഹായിക്കാൻ ഞാൻ ആഗ്രഹിക്കാതിരിക്കുക? പലരും ഇങ്ങനെ കരുതുന്നുണ്ടാവും, അതായത് ഞാൻ സാക്ഷിയാവണമെന്നർത്ഥം ഞാൻ മറ്റുള്ളവരോട് ഉപദേശിക്കാൻ ശ്രമിക്കണം, പക്ഷേ അത് എന്നെ കൊണ്ടാവില്ല, എനിക്കത് ചെയ്യാനാവില്ല. നിങ്ങൾക്കറിയാമോ, വാക്കുകൾ കൊണ്ട് നിങ്ങൾ ഉപദേശിക്കേണ്ടതില്ല. നിങ്ങൾക്കതൊരു പ്രശ്നമാണെങ്കിൽ ജീവിതം കൊണ്ട് ഉപദേശിക്കുക. ആമേൻ. അതിന് കൂടുതൽ സമയമെടുക്കില്ല. അപ്പോൾ അനേകം ജനങ്ങൾ നിങ്ങളോട് ചോദിക്കാൻ തുടങ്ങും, എന്താണ് നിങ്ങൾ വ്യത്യസ്തരായിരിക്കുന്നത്? അപ്പോൾ അവരോട് അത് പറയാൻ എളുപ്പമായിരിക്കും. അതിന് കാരണം ഞാൻ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചതാണ്. അവൻ എന്നെ സ്നേഹിക്കുന്നു, അവൻ എന്നിൽ വസിക്കുന്നു, അവൻ എൻ്റെ ജീവിതത്തെ മാറ്റി, ഞാൻ അതോടെ രക്ഷിക്കപ്പെട്ടു. പള്ളിയിൽ പോയി തിരിച്ച് വീട്ടിൽ പോകുന്നതും വീണ്ടും പള്ളിയിൽ പോയി വീട്ടിൽ പോകുന്നതും വീണ്ടും പള്ളിയിൽ പോയി വീട്ടിലേക്ക് മടങ്ങുന്നതും, ഇതല്ലാതെ നാം വേറെ ചിലത് ചെയ്യേണ്ടതാണ്. കൂട്ടുകാരുമായി ഐക്യത ഉണ്ടാവണം, ഒരു ശരീരമായി ചേർന്ന് ആരാധിക്കുക, പുരോഹിതനിൽ നിന്ന് നല്ല പാഠങ്ങൾ പഠിക്കുക, എന്നിട്ട് അതിൽ നിന്ന് പുറത്തുപോയി എന്തെങ്കിലും ചെയ്യാൻ തയ്യാറാവുക. ലൂക്കോസ് 14:16. യേശു അവനോട് പറഞ്ഞു, ഒരു മനുഷ്യൻ വലിയൊരു അത്താഴം ഒരുക്കി പലരെയും ക്ഷണിച്ചു. അത്താഴ സമയത്ത് അവൻ തൻ്റെ ദാസനെ അയച്ച് ആ ക്ഷണിച്ചവരോടെല്ലാം ഒരുക്കിയിരിക്കുന്നു, വരുവിൻ എന്ന് പറയിപ്പിച്ചു. എല്ലാവരും ഒരേപോലെ ഒഴിവ് കഴിവ് പറഞ്ഞു തുടങ്ങി. ഒന്നാമത്തവൻ അവനോട്, ഞാനൊരു നിലം കൊണ്ടതിനാൽ അത് ചെന്ന് കാണേണ്ട ആവശ്യമുണ്ട്, എന്നോട് ക്ഷമിച്ചു കൊള്ളണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. മറ്റൊരുത്തൻ, ഞാൻ 5 ഏർക്കാളകളെ കൊണ്ടിട്ടുണ്ട്, അവയെ ശോധന ചെയ്യാൻ പോകുന്നു, എന്നോട് ക്ഷമിച്ചു കൊള്ളണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. ചിലപ്പോൾ ദൈവം തന്ന അനുഗ്രഹങ്ങളിൽ നാം വളരെ തിരക്ക് പിടിച്ച് പ്രവർത്തിക്കുന്നു. മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ നമുക്കൊട്ടും സമയമുണ്ടാവുന്നില്ല. ഇതാണ് അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാനുള്ള ഏറ്റവും വേഗതയുള്ള മാർഗം. ഇതെനിക്കിഷ്ടമായി. 20-ാം വാക്യം, വേറെ ഒരുത്തൻ, ഞാനിപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്നു, വരുവാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഈ കഥ അറിയാമല്ലോ, എന്തൊരു ഒഴിവ് കഴിവ്. മത്തായി 20.
20-ാം വാക്യം, ഇത് വളരെ നല്ലതാണ്. പിന്നീട് സെബദി പുത്രന്മാരുടെ അമ്മ പുത്രന്മാരുമായി അവൻ്റെ അടുക്കെ വന്നു നമസ്കരിച്ച് അവനോടൊരു അപേക്ഷ കഴിച്ചു. നിനക്കെന്ത് വേണമെന്ന് അവൻ അവളോട് ചോദിച്ചു. അവൾ അവനോട്, ഈ എൻ്റെ പുത്രന്മാരിരുവരും നിന്റെ രാജ്യത്തിൽ ഒരുത്തൻ നിന്റെ വലത്തും ഒരുത്തൻ ഇടത്തും ഇരിപ്പാൻ അരുളി ചെയ്യണമേ എന്ന് പറഞ്ഞു. അവർക്ക് ഓരോ സ്ഥാനം കിട്ടാനായിട്ടാണ് അവൾ ശ്രമിച്ചത്. പക്ഷേ യേശു ഉത്തരമായി പറഞ്ഞത്, നിങ്ങൾ യാചിക്കുന്നത് ഇന്നതെന്ന് അറിയുന്നില്ല. കാരണം സ്ഥാനത്തോടെ ചുമതലയും ഉണ്ടാവുമെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. ഞാൻ ഈ അൾത്താരയിൽ ചിലവാക്കുന്ന അല്പസമയം, ദിവസവും നിങ്ങൾ എന്നെ ടി വിയിൽ കാണുന്ന 30 മിനിറ്റിന് ഞാൻ ചിലവാക്കുന്നതും ഇതിനായി പ്രയോജനപ്പെടുത്തുന്നതും താരതമ്യപ്പെടുത്തിയാൽ ഒരു ബക്കറ്റിലെ ഒരു തുള്ളിയായിരിക്കും. ഞാൻ കുടിപ്പാനിരിക്കുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഞാൻ സ്നാനമേറ്റതുപോലെ നിങ്ങൾക്ക് സ്നാനമേൽക്കാൻ സാധിക്കുമോ? അത് അഗ്നിയുടെ സ്നാനമായിരുന്നു. യേശു പറഞ്ഞു, നിങ്ങൾ എൻ്റെ പാനപാത്രം കുടിക്കുമോ? എൻ്റെ പാനപാത്രം നിങ്ങൾ കുടിക്കും, എങ്കിലും എൻ്റെ വലതും ഇടത്തും ഇരിപ്പാൻ വരം നൽകുന്നത് എൻ്റേതല്ല, എൻ്റെ പിതാവ് ആർക്കൊരുക്കിയിരിക്കുന്നുവോ അവർക്ക് കിട്ടും എന്ന് പറഞ്ഞു. ഇത് ജനങ്ങളെക്കുറിച്ചുള്ള നീരസത്തെ കാണിക്കുന്നു. ശേഷം 10 പേർ അത് കേട്ടിട്ട് ആ 2 സഹോദരന്മാരോട് നീരസപ്പെട്ടു. യേശുവിൻ്റെ ഇടതും വലതും ഇരിക്കണമെന്ന് ആവശ്യപ്പെടാൻ നിങ്ങൾ ആരാണെന്നാണ് കരുതിയിരിക്കുന്നത്? ആ വശങ്ങളിൽ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളായിരിക്കും. യേശു അവരെ അരികെ വിളിച്ചു പറഞ്ഞു. യേശുവിന് എന്തറിയാമെന്ന് യേശു അറിഞ്ഞിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് ജനങ്ങളുടെ കൂടെ ഇരിക്കുന്നത് തീർച്ചയായും ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. നിങ്ങളുടെ രക്ഷിക്കപ്പെടാത്ത ബന്ധുക്കളോടൊത്ത് ഒരു ദിവസം ചിലവാക്കുന്നത് കഠിനമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളത് ശ്രമിക്കണം. നിങ്ങളിൽ ചിലർ ക്രിസ്മസിനെ ഭയപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു എന്നെനിക്കറിയാം. നിങ്ങൾ കരുതാൻ തുടങ്ങിയിരിക്കുന്നു, രക്ഷിക്കപ്പെടാത്തവരുമായി ദിവസം മുഴുവനും ഞാൻ ചെലവാക്കണമല്ലോ. യേശു അവരെ അരികെ വിളിച്ചു പറഞ്ഞു, ജാതികളുടെ അധിപന്മാർ അവരിൽ കർത്തൃത്വം ചെയ്യുന്നു എന്നും മഹത്തുക്കൾ അവരുടെ മേൽ അധികാരം നടത്തുന്നു എന്നും നിങ്ങൾ അറിയുന്നു. 26-ാം വാക്യം, നിങ്ങൾ അങ്ങനെ അരുത്. നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരൻ ആകേണം. നിങ്ങളിൽ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ദാസനാകണം. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും വന്നതുപോലെ തന്നെ. എല്ലാവരെക്കാളും വലിയ മനുഷ്യൻ മറ്റുള്ളവരുടെ പാദങ്ങൾ കഴുകാൻ സന്നദ്ധനായവനത്രേ. ആരുടെയെങ്കിലും പാദം, പ്രശസ്തരായവരുടെ പാദം, നിങ്ങൾക്ക് പരിചയമില്ലാത്തവരുടെ പാദം, നിങ്ങളുടെ കുടുംബത്തിൻ്റെ പാദം. ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, പാദം കഴുകുന്നതിനെ പറ്റി അല്ല ഞാനിവിടെ പറയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി ചെറിയ കാര്യങ്ങൾ ചെയ്യുക, ആത്മീകമായ പ്രവൃത്തി, അതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. നമ്മളെപ്പോഴും വലിയ കാര്യങ്ങളിലാണ് ശ്രദ്ധ പതിപ്പിക്കുന്നത്, ചെറിയ കാര്യങ്ങളെക്കുറിച്ച് നാം മറക്കുന്നു. യേശുവിൻ്റെ ജീവിതം വലിയ കാര്യങ്ങൾ നിറഞ്ഞതായിരുന്നു. പക്ഷേ യേശു പല ചെറിയ കാര്യങ്ങളും ശ്രദ്ധിച്ചു. അവൻ നിന്നു, അവൻ സംസാരിച്ചു, അവൻ സൗഖ്യമാക്കി.
മർക്കോസ് 9:30. അവിടെ നിന്ന് അവർ പുറപ്പെട്ടു ഗലീലയിൽ കൂടി സഞ്ചരിച്ചു. ആരും അതിനെക്കുറിച്ച് അറിയരുത് എന്നവൻ ആഗ്രഹിച്ചു, കാരണം സമയത്തെക്കുറിച്ച് അവന് ബോധമുണ്ടായിരുന്നു. ഇത് ശ്രദ്ധിച്ചു കേൾക്കണം. അവൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നതിൽ വ്യാപൃതനായിരുന്നു. അതിനാൽ അവൻ പട്ടണത്തിൽ വന്ന വിവരം ആരും അറിയരുതെന്ന് ആഗ്രഹിച്ചു, കാരണം അത് പട്ടണത്തെ ഇളക്കും. അവൻ സ്വകാര്യത ആഗ്രഹിച്ചു, കാരണം ശിഷ്യന്മാരെ ചില കാര്യങ്ങൾ അവന് പഠിപ്പിക്കാനുണ്ടായിരുന്നു. അതായത് അതൊരു പക്ഷേ ഇന്നത്തേതുപോലെ ചില പാഠങ്ങളായിരിക്കാം. ഞാൻ ഒരിക്കലും യേശുവിൻ്റെ അടുത്തുപോലും നിൽക്കാൻ യോഗ്യതയില്ലാത്തവളാണ്. പക്ഷേ ഇന്ന് ഞാനാണ് നിങ്ങളുടെ ഗുരു. ഞാൻ നിങ്ങളെ ചിലത് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ അവരോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനിരിക്കുകയാണ്. മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണത്തിന് വിധേയനാക്കും. അവൻ മരിച്ച ശേഷം മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും. അവൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ശരി, ഞാൻ കൊല്ലപ്പെടും, ഞാൻ മരിക്കും, ഞാൻ 3 ദിവസം കല്ലറയിൽ വയ്ക്കപ്പെടും, പക്ഷേ മരിച്ചവരിൽ നിന്ന് ഞാൻ ഉയർത്തെഴുന്നേൽക്കും. എന്നാൽ അവൻ പറഞ്ഞ വാക്കുകൾ അവർ ഗ്രഹിച്ചില്ല. എന്താണത്? നീ മരിക്കാനിടയാവുമോ? മരിച്ച് കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമോ? ഞങ്ങൾക്കത് മനസ്സിലായില്ല. അവർ കഫർന്നഹൂമിൽ എത്തി. അവർ വീട്ടിലായിരിക്കുമ്പോൾ അവൻ അവരോട് ചോദിച്ചു, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ വഴിയിൽ വെച്ച് തമ്മിൽ തമ്മിൽ വാദിച്ചത് എന്ത്? അതെന്താണെന്ന് അവൻ അറിയാമായിരുന്നു. എന്നാൽ അവർ ഒന്നും പറഞ്ഞില്ല. അവർ വഴിയിൽ വെച്ച് തങ്ങളുടെ ഇടയിൽ വലിയവൻ ആർ എന്ന് വാദിച്ചത് കൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം പറയാതെയിരുന്നു. സഹായിക്കണമേ ദൈവമേ. യേശു പറഞ്ഞു, ഞാൻ മരിക്കാൻ പോവുകയാണ്, ചിലർ എന്നെ കൊല്ലാൻ വരുന്നു, ഞാൻ മരിക്കും, ഞാൻ 3 ദിവസം കല്ലറയിൽ വെക്കപ്പെടും, ഞാൻ നരകത്തിൽ ചെന്ന് നരകത്തിന്റെയും മരണത്തിന്റെയും താക്കോൽ സാത്താനിൽ നിന്ന് എടുക്കും, ഞാൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും. എന്നാൽ അവർ തങ്ങളിൽ വലിയവൻ ആരെന്നതിനെ കുറിച്ച് തർക്കിക്കുകയായിരുന്നു. ഇന്നത്തെ സന്ദേശത്തെക്കുറിച്ച് നാം എന്താണ് ചെയ്യാൻ പോകുന്നത്? വീട്ടിലേക്ക് തിരിച്ചുപോയി രാവിലെ വീണ്ടും പള്ളിയിലേക്ക് പോകും. അങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ പിന്നീട് ഇവയ്ക്ക് നടുവിൽ നിങ്ങൾ ഈ സന്ദേശം പ്രാവർത്തികമാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരി, അവസാനത്തെ വചനം ഫിലിപ്പിയർ 2. ഇത് മനസ്സിലാക്കാൻ നിങ്ങൾക്കൊരവസരവും കൂടി തരുന്നു. നിങ്ങൾക്ക് ആവശ്യമുണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ബോധവുമാണ്. ഇവിടെ നിന്ന് ഞാൻ പുറത്തിറങ്ങിയ ശേഷം ഇത് പ്രകാരം പ്രവർത്തിക്കും. ദൈവം ഇത് ചെയ്യാൻ എന്നെ സഹായിക്കുന്നത് കാണാൻ കാത്തിരിക്കാനാവില്ല. നിങ്ങളിൽ എത്ര പേർക്കാണ് ജീവിതത്തിൽ കൂടുതൽ ശക്തി വേണ്ടത്? ശരി, അങ്ങനെ കിട്ടുമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
5-ാം വാക്യം, ഫിലിപ്പിയർ 2:5. ക്രിസ്തു യേശുവിലുള്ള അതേ മനോഭാവവും താഴ്മയും തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. താഴ്മയുടെ ഉദാഹരണമായി അവനെ കാണുവിൻ. താഴ്മയില്ലെങ്കിൽ നിങ്ങൾക്ക് ആത്മീകതയുള്ള ഒരു പാദസേവകനാവാൻ കഴിയില്ല. അല്ലെങ്കിൽ നിങ്ങൾ സ്വയം മികച്ചവനാണെന്ന് ഭാവിക്കാനായി ഉയർന്ന സ്ഥാനമാനങ്ങൾക്കായി ആഗ്രഹിക്കും. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടൊത്തുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളേണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം അനുസരണയുള്ളവനായി തീർന്നു. യേശു പാദങ്ങൾ കഴുകിയത് ഓർമ്മിക്കുന്നില്ലേ? അവൻ വസ്ത്രം അഴിച്ചുവെച്ച് ദാസന്റെ തൂവാലയെടുത്ത് അരയ്ക്ക് കെട്ടി, പിന്നീട് തൂവാല അഴിച്ചുവെച്ച് തൻ്റെ വസ്ത്രം ധരിച്ചു. ഞാൻ എൻ്റെ ഓഫീസിൽ യേശുവിൻ്റെ ശരീരത്തിൽ ഒരു ഗുരുവായി നിൽക്കുന്നു. എനിക്ക് അധികാരം എന്ന ആത്മീക വസ്ത്രമുണ്ട്. എന്നാൽ വർഷങ്ങളോളം ദുരിതമനുഭവിച്ച ക്രിസ്ത്യാനി ആയതുകൊണ്ട് ആ വസ്ത്രം മാറ്റി ഒരു ദാസന്റെ തൂവാല അരക്കി കെട്ടിയ ശേഷം വീണ്ടും ഇവിടെ കയറി വന്ന് എൻ്റെ വസ്ത്രം ധരിക്കുകയാണ്. അവൻ വസ്ത്രം അഴിച്ചു മാറ്റി, ആരും അവനിൽ നിന്ന് അതഴിച്ചില്ല. അവൻ തനിക്ക് അവകാശമായ എല്ലാ മാന്യതയും അഴിച്ചുവെച്ചു. എന്നിട്ടൊരു അടിമയെപ്പോലെ ദാസനെ പോലെ വേഷം ധരിച്ചു. ദാസനാവുന്നത് ബലഹീനതയാണെന്ന് നാം കരുതുന്നു. അതാണ് നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും അധികാരമുള്ള സ്ഥാനം. പ്രത്യേകിച്ച് ക്രിസ്തുവിൽ നിങ്ങൾ ആരാണെന്ന് അറിഞ്ഞുകൊണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്താൽ. ജനങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്താറുണ്ട്. ഞാൻ അടുത്ത കാലത്ത് കൊൽക്കത്തയിൽ ചെന്നിരുന്നു. അതിന് ഒരുപാട് പ്രയത്നിക്കണം. സ്ഥിതിഗതികൾ അത്ര ഗുണമായിരുന്നില്ല. ഒരു കാര്യം പറയട്ടെ, നമ്മൾ ജനങ്ങളോട് വ്യത്യാസമില്ലാതെ സംസാരിക്കുമ്പോൾ രണ്ടോ മൂന്നോ പേർ രോഗികളാണെന്ന് വരും. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിന് തക്ക വില കൊടുക്കേണ്ടി വരും. ഞാൻ ഒരിക്കൽ ശുശ്രൂഷക്കാരനായ ഞങ്ങളുടെ ഒരു സുഹൃത്തിനെ റെസ്റ്റോറൻറ്റിൽ കണ്ടു. അദ്ദേഹം പറയും, അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് ഞാൻ നിങ്ങളെ പ്രശംസിക്കുന്നു. നിങ്ങളുടെ മിനിസ്ട്രിയുടെ ഇന്നുള്ള ലെവലിൽ നോക്കുമ്പോൾ നിങ്ങളത് ചെയ്യേണ്ടിയിരുന്നില്ല. ഞാൻ പറഞ്ഞു, ഒന്ന് നിൽക്കൂ, ഞാനത് ചെയ്തേ തീരൂ. അതാണ് ജനങ്ങൾക്ക് മനസ്സിലാവാത്തത്. ഒരുപക്ഷെ എനിക്കിങ്ങനെ പറയാൻ സാധിച്ചെന്ന് വരാം, എനിക്ക് എവിടെയും പോകാം, അവിടെ ഞാൻ പോകേണ്ടതില്ല. എന്നാൽ ഞാൻ അവിടെ ഉണ്ടായിരിക്കണം. കാരണം ദൈവം എന്നോട് അവിടെ ചെല്ലാനാണ് പറഞ്ഞത്. ഞാൻ അങ്ങോട്ട് പോകാൻ വിസമ്മതിക്കുകയാണെങ്കിൽ എനിക്ക് ഇവിടെ പിന്നെ ഒരു കാര്യവുമില്ല. ഹലോ, അങ്ങോട്ട് പോകാൻ എനിക്ക് സമ്മതമില്ലെങ്കിൽ ഇവിടെ വരാനും എനിക്ക് യോഗ്യതയില്ലെന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ സിറ്റിയിൽ വേദന അനുഭവിക്കുന്നവരെ സന്ദർശിക്കാൻ നിങ്ങൾക്ക് സമ്മതമല്ലെങ്കിൽ പള്ളിയിലെ വർഷിപ്പ് ലീഡർ ആവാനും നിങ്ങൾക്ക് യോഗ്യതയില്ല. ഞാൻ നന്നായി പ്രസംഗിക്കുന്നു, എനിക്ക് ആവേശമാണ്.
ശരി, ഏകദേശം കഴിയാറായി. അവൻ തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണയുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി. ഇതെനിക്കിഷ്ടമായി. അവൻ തന്നെത്താൻ താഴ്ത്തിയത് കൊണ്ടാണത്. സകല നാമത്തിലും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴംകാലൊക്കെയും മടങ്ങി. ആ നാമം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ശക്തിയുണ്ടായിരിക്കണം. എന്നിട്ട് ദൈവം നിങ്ങളോട് ചെയ്യാനായി ആജ്ഞാപിച്ചത് ചെയ്യുക ദിവസം തോറും. നിങ്ങളുടെ ജീവിതത്തിൽ ശല്യപ്പെടുത്തരുത് എന്നൊരു സൈൻ ഉണ്ടെങ്കിൽ അത് മാറ്റിക്കളയാൻ ഈ പ്രസംഗം നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്നിട്ട് ദൈവം നിങ്ങൾക്ക് ചെയ്യാൻ ഏൽപ്പിച്ചത് എന്തായാലും അതിനായി ഒരുങ്ങിയിരിക്കുക.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.